സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന സാമ്പത്തിക പ്രതികൂലങ്ങളിൽ നിന്നും കടത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും മേഖലകളിൽ നിന്നും വിടുവിക്കപ്പെടുവാനായി നമുക്ക് ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങ് സമൃദ്ധിയുടെ ദൈവവും എല്ലാ നന്മകളുടെയും ദാതാവുമായിരിക്കയാൽ അങ്ങേക്ക് നന്ദി പറയുന്നു. Thank you Lord. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി അവിടുന്ന് അറിയുന്നു. അവരുടെയൊക്കെയും പ്രതികൂലാവസ്ഥകളെയും കടത്തിൻ്റെ ഭാരങ്ങളെയും നീക്കണമേ. സാമ്പത്തിക നന്മകൾ അനുഭവിക്കുവാനും കുറവുള്ളയിടങ്ങളിൽ സമൃദ്ധി കൊണ്ടുവരുവാനും അത്ഭുതം ചെയ്യണമേ. അങ്ങ് വെള്ളത്തെ വീഞ്ഞാക്കുകയും അപ്പത്തെയും മത്സ്യത്തെയും വർദ്ധിപ്പിച്ച് അത്ഭുതം ചെയ്യുകയും ചെയ്തുവല്ലോ. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പത്തനുസരിച്ച് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. അത് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവിധമായിരിക്കുന്ന സാമ്പത്തിക തടസ്സങ്ങളെയും ഭേദിച്ച് സ്വർഗത്തിൻ്റെ ജാലകങ്ങൾ തുറക്കണമേ. പരിശുദ്ധാത്മാവേ, സാമ്പത്തിക കാര്യങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യുവാനുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. ദുർവിനിയോഗത്തിൻ്റെയോ വിവേകശൂന്യമായ ചെലവിൻ്റെയോ മേഖലകൾ വെളിപ്പെടുത്തി തരണമേ. സാമ്പത്തിക മുന്നേറ്റത്തിന് തടസ്സമായിരിക്കുന്ന എല്ലാ അവസ്ഥകളെയും നീക്കി ദൈവിക പരിപാലനകൾ അനുഭവിക്കുവാൻ ഇടയാക്കണമേ. കർത്താവായ യേശുവേ, അങ്ങ് വഴിയും സത്യവും ജീവനുമാണ്. സാമ്പത്തികമായിരിക്കുന്ന അടഞ്ഞ വാതിലുകൾ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ കൊണ്ടുവരുന്നു. മുന്നേറ്റത്തിൻ്റെയും വർധനവിൻ്റെയും സമൃദ്ധിയുടെയും വാതിലുകൾ തുറക്കണമേ. സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരുടെയും സാമ്പത്തിക ചെങ്കടലിനെ വിഭജിക്കണമേ. ഞങ്ങളുടെ മുന്നേറ്റത്തിലേക്കുള്ള പാതയിലെ എതിർപ്പുകളോ തടസ്സങ്ങളോ നീക്കണമേ. സ്വാഭാവിക യുക്തിയെ വെല്ലുവിളിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മാറ്റവും വഴിത്തിരിവും ഉണ്ടാക്കണമേ. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വാതിലുകൾ അങ്ങ് തുറക്കുമ്പോൾ എൻ്റെ കൈകളുടെ പ്രവൃത്തി സ്ഥാപിക്കണമേ. കർത്താവെ, അങ്ങയുടെ കർത്തൃത്വത്തിന് ഞാൻ കീഴടങ്ങുന്നു. മുന്നേറ്റത്തിന് തടസ്സമായ ഏതൊരു സംശയത്തിനും ഉത്കണ്ഠയ്ക്കും വിശ്വാസക്കുറവിനും എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാനുള്ള അങ്ങയുടെ കഴിവിനെക്കുറിച്ച് എൻ്റെ ഹൃദയത്തിൽ വേരൂന്നിയ അവിശ്വാസത്തിൻ്റെ വിത്തുകൾ പിഴുതെറിയണമേ. അങ്ങയോടുള്ള വിശ്വാസത്താൽ എന്നെ ഉറപ്പിക്കണമേ. യഥാർത്ഥ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. അങ്ങയോടുള്ള സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങനെ ഞാൻ ശാശ്വത ഫലം കായ്ക്കുവാൻ ഇടയാകട്ടെ. അങ്ങയുടെ കവിഞ്ഞൊഴുകുന്ന സമൃദ്ധിയുടെ പാതകളിൽ എന്നെ നയിക്കണമേ. അങ്ങിൽ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും. അങ്ങ് ഞങ്ങളെ പാലിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ആനന്ദിക്കുവാനും അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവർ അങ്ങിൽ ഉല്ലസിക്കുവാനും ഇടയാകട്ടെ. പരിച കൊണ്ടെന്ന പോലെ അങ്ങയുടെ ദയ കൊണ്ട് ഞങ്ങളെ മറയ്ക്കണമേ. യഹോവ യിരേ, എൻ്റെ ദാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. യേശുവിൻ്റെ മഹത്വവും അതിശ്രേഷ്ഠതയേറിയതുമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ.